നമസ്കാരം. ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ച് ആധാർ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയാണ്. ബയോമെട്രിക് വിവരങ്ങളടക്കം ആധാർ കാർഡിൽ അടങ്ങിയിരിക്കുന്നതിനാൽ വളരെ വലിയ രീതിയിൽ ഇത് ദുരുപയോഗം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇതിനോടകം തന്നെ നിരവധി തട്ടിപ്പുകൾ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഒന്നിലധികം തട്ടിപ്പുകളാണ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പല ഉപയോക്താക്കളും ബാങ്ക് അക്കൗണ്ടും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ ആധാർ കാർഡ് വഴി ഉപയോക്താക്കളുടെ ബാങ്ക് വിവരങ്ങൾ ശേഖരിക്കാനും സൈബർ ക്രിമിനലുകൾക്ക് സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ എല്ലാ ആധാർ കാർഡ് ഉപയോക്താക്കളും തങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നമുക്കിതൊന്ന് പരിശോധിക്കാം. നിങ്ങളുടെ ആധാർ കാർഡിന്റെ ബയോമെട്രിക് ഓതന്റിക്കേഷൻ സുരക്ഷിതമാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ അനുവാദമില്ലാതെ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ മറ്റാർക്കും ലഭിക്കാതെ വരും. നിങ്ങൾക്ക് മാത്രമായിരിക്കും ഈ വിവരങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം. ആയതിനാൽ തന്നെ ഹാക്കർമാർക്കും സൈബർ ക്രിമിനലുകൾക്കും ഈ വിവരങ്ങൾ ചോർത്താൻ സാധിക്കില്ല. കമ്പ്യൂട്ടർ സെന്ററുകൾ പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ ആധാറിന്റെ ഡിജിറ്റൽ പതിപ്പ് കൈമാറാതിരിക്കാനും ശ്രമിക്കേണ്ടതാണ്. ഒഴിവാക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ മാത്രം ആധാർ കാർഡിന്റെ കോപ്പി നൽകിയാൽ മതിയാകും. മറ്റ് സ്ഥലങ്ങളിലെല്ലാം driving licence, voter I D, PAN card പോലുള്ള തിരിച്ചറിയൽ രേഖ നൽകുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം. പലരും പഴയ ആധാർ കാർഡായിരിക്കും ഉപയോഗിക്കുക. ഇവ സ്വന്തമാക്കിയ സമയത്തെ മൊബൈൽ നമ്പർ ആയിരിക്കും ഇവർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ ആധാറുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ എസ് എം എസിലൂടെയും മറ്റും ലൈവായി അറിയാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പുതിയ നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ അത് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ആധാർ കാർഡ് മറ്റാരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നതായി സംശയം തോന്നിയാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികൃതരെ വിവരമറിയിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. വിലപ്പെട്ട പല വിവരങ്ങളും ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. യു ഐ ഡി എ ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പതിവായി പരിശോധിക്കുന്നതും നിങ്ങളുടെ ആധാർ സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ആധാർ എവിടെയെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്ന് ഇതിലൂടെ അറിയാൻ സാധിക്കും. ആധാർ മറ്റാരെങ്കിലും അനധികൃതമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നും ഇതിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. ആരെങ്കിലും ഫോൺ കോളുകൾ വഴി നിങ്ങളുടെ ആധാർ വിവരങ്ങൾ, ഒ ടി പി തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇത് നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം. ഓൺലൈൻ ഡെലിവറി ബോയ് ആണെന്നും ബാങ്ക് സ്റ്റാഫുകളാണെന്നും എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പുകാർ ഇത്തരത്തിൽ ഉപയോക്താക്കളെ ബന്ധപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ബാങ്ക് ഉദ്യോഗസ്ഥരോ മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്കോ ഫോൺ വഴി ആധാർ വിവരങ്ങളോ ഒ ടി പി നമ്പറുകളോ ശേഖരിക്കില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരോടും കൂടി ഷെയർ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയ പോലുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമുകൾ വഴിയും ആധാർ കാർഡ് പോലുള്ള വിലപ്പെട്ട രേഖകൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാതിരിക്കാനും ശ്രമിക്കണം. മറ്റുള്ളവർ ഉപയോഗിക്കാൻ സാധ്യതയുള്ള കമ്പ്യൂട്ടറുകളിൽ നിന്ന് നിങ്ങൾ യു ഐ ഡി എ ഐയുടെ ഔദ്യോഗിക പോർട്ടലിൽ പ്രവേശിക്കാതിരിക്കാനും ശ്രമിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിച്ചാൽ ഒരു പരിധി വരെ ആധാർ കാർഡ് തട്ടിപ്പുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്ക് നിങ്ങൾ ഇരയായാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സൈബർ പോലീസിന്റെ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ഈ നമ്പറിൽ വിവരം അറിയിക്കേണ്ടതാണ്. ഇത് ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് കരുതുന്നു. മറ്റുള്ളവർക്ക് കൂടി തീർച്ചയായും ഷെയർ ചെയ്യുക.